നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാജ്യതലസ്ഥാനത്തെ ഹൃദയഭാഗത്ത് നടന്ന വൻ സ്ഫോടനം. ആ തീവ്രവാദ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ ഒരു സർവകലാശാല. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാല ഇപ്പോൾ ഇന്ത്യയെ നടുക്കിക്കളയുന്നു. ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അൽ ഫലാഹ് സർവകലാശാലയിലെ നാല് ഡോക്ടർമാരിലെത്തി നിൽക്കുന്നു. ഇവർക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദുമായി ഉറ്റ ബന്ധമാണുള്ളത് എന്ന് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ മറ്റു ചിലതുണ്ട്. എഴുപത് ഏക്കറിൽ പരന്നു കിടക്കുന്ന അൽ ഫലാഹ് സർവകലാശാല, ആ സർവകലാശാല ഒരു ഭീകര ക്യാമ്പായിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. എഴുപത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന അൽ ഫലാഹ് സർവകലാശാല ഹരിയാന Delhi അതിർത്തിയിൽ നിന്ന് വെറും ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രമകലെ. സ്ഫോടന ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഡോക്ടർമാരുടെ മുഖ്യ മീറ്റിംഗ് സ്ഥലമായിരുന്നു അൽ ഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ മുറി. ഈ മുറി ഇപ്പോൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ, പ്രത്യേകിച്ച് എൻ ഐ എയുടെ കസ്റ്റഡിയിലാണ്. ഡോക്ടർ ഉമറും കൂട്ടാളികളും പതിനേഴാം നമ്പർ കെട്ടിടത്തിൽ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തി എന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. അവർ നിരവധി തവണ അവിടെ കൂടിക്കാഴ്ച നടത്തി. ഭീകരരുടെ ഈ കൂടിക്കാഴ്ച മറ്റു യാതൊരു വിധത്തിലും സർവകലാശാലയിലെ മറ്റു ജീവനക്കാർ സംശയിച്ചിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ പലതും ആ സർവകലാശാലയിൽ നടന്നു. സർവകലാശാലയെ ഒരു ബോംബ് നിർമ്മാണ കേന്ദ്രമാക്കി ഈ ഭീകരർ മാറ്റി. ഭീകരർ പതിവായി കണ്ടുമുട്ടുന്ന മറ്റൊരു മുറിയായിരുന്നു ഡോക്ടർ മുസമ്മലിന്റെ പതിമൂന്നാം നമ്പർ മുറി. Delhi-യിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഉൾപ്പെടെ നിരവധി മേഖലകളിൽ വൻ സ്ഫോടനങ്ങൾ നടത്താൻ ഈ സംഘം പദ്ധതിയിട്ടിരുന്നു. അൽ ഫലാഹ് സർവകലാശാലയിലെ പതിമൂന്നാം നമ്പർ ഡോക്ടർ മുസമ്മലിന്റെ മുറിയിൽ വെച്ചാണ് ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതി ഇവർ വിഭാവനം ചെയ്തത്. ഈ നാൽവർ സംഘം മാത്രമായിരുന്നില്ല, ഇവരെ സഹായിച്ച നിരവധി സംഘാംഗങ്ങളുണ്ടെന്നും അവർ എപ്പോൾ വേണമെങ്കിലും എൻ ഐ എയുടെ കസ്റ്റഡിയിൽ അകപ്പെടുമെന്നും സൂചനകൾ. ബോംബ് നിർമ്മാണത്തിനായി യൂണിവേഴ്സിറ്റി ലബോറട്ടറിയിൽ നിന്ന് രാസവസ്തുക്കൾ കടത്താൻ ഇവർ പദ്ധതിയിട്ടു. മുസമ്മലിന്റെ മുറിയിൽ നിന്ന് ഏതാനും മീറ്റർ മാത്രം അകലെയാണ് ലബോറട്ടറി. യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി അംഗങ്ങളായ ഡോക്ടർ ഉമറും ഡോക്ടർ ഷഹീനും രാസവസ്തുക്കൾ ക്രമീകരിക്കുന്നതിൽ പൂർണ്ണമായി വിജയിച്ചു. പിന്നീടത് ഫരീദാബാദിലെ തൗജ്, ടാഗ ഗ്രാമങ്ങളിലെ വാടക കെട്ടിടങ്ങളിൽ സൂക്ഷിച്ചു. ഡോക്ടർ മുസമ്മലിന്റെ പതിമൂന്നാം നമ്പർ മുറി ഇപ്പോൾ സീൽ ചെയ്തിരിക്കുന്ന അവസ്ഥയിലാണ്. അവിടെ നിന്ന് നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും പെൻഡ്രൈവുകളും കണ്ടെടുത്തു. മുറിയിൽ നിന്നും യൂണിവേഴ്സിറ്റി ലാബിൽ നിന്നും രാസവസ്തുക്കളും ഡിജിറ്റൽ ഡേറ്റയും ഫോറൻസിക് വിദഗ്ധർ പിടിച്ചെടുത്തു.
യാതൊരുവിധ സംശയവും മറ്റുള്ളവർക്ക് തോന്നാത്ത തലത്തിലായിരുന്നു ലബോറട്ടറിയിൽ നിന്ന് ഇവർ രാസവസ്തുക്കൾ കടത്തിയത്. ലബോറട്ടറിയിൽ നിന്ന് കടത്തിയ രാസവസ്തുക്കൾ ചെറിയ അളവിൽ അമോണിയം നൈട്രേറ്റ് ഒരു ഓക്സിഡൈസറുമായി കലർത്തി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. Delhi സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റും ഇന്ധന എണ്ണയും അടങ്ങിയ സ്ഫോടക വസ്തുവായ എ എൻ എഫ് ഒ എന്ന മാരകമായ പദാർത്ഥം ഉപയോഗിച്ചിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇതിന്റെ ഉൽപ്പാദനം നടന്നത് അൽ ഫലാഹ് സർവകലാശാലയിലെ പതിമൂന്നാം നമ്പർ മുറിയിൽ. ഫരീദാബാദിൽ നടത്തിയ റെയ്ഡുകളിൽ കണ്ടെത്തിയത് മുന്നൂറ്റി അൻപത് കിലോ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ രണ്ടായിരം കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ. ഇവ പോലീസ് കണ്ടെടുത്തിരുന്നു. Delhi സ്ഫോടനത്തിൽ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി നടുക്കം രേഖപ്പെടുത്തുകയും മാനേജ്മെന്റ് ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ സർവകലാശാലയിൽ ഇത്തരമൊരു നീക്കം നടന്നിരുന്നുവെന്ന് തങ്ങൾ മനസ്സിലാക്കിയില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഈ കേസിൽ കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരുമായി സ്ഥാപനത്തിന് നേരിട്ട് യാതൊരു ബന്ധവുമില്ല എന്നവർ അവകാശപ്പെടുന്നു. ഞങ്ങളുടെ രണ്ട് ഡോക്ടർമാരെ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തു. യൂണിവേഴ്സിറ്റിയിൽ ഔദ്യോഗിക പദവികളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളൊഴികെ ഈ വ്യക്തികളുമായി സർവകലാശാലയ്ക്ക് യാതൊരുവിധ ബന്ധങ്ങളുമില്ല എന്നാണ് അൽ ഫലാഹ് സർവകലാശാല അധികൃതർ പറയുന്നത്. യൂണിവേഴ്സിറ്റിയുടെ പ്രശസ്തിയെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അടിസ്ഥാനപരമായ റിപ്പോർട്ടുകളും ഇപ്പോൾ പരക്കുന്നുവെന്ന് വൈസ് ചാൻസലർ പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ട് മെട്രോ സ്റ്റേഷന് സമീപം മന്ദഗതിയിൽ ഓടിയിരുന്ന ഹുണ്ടായി I twenty car പൊട്ടിത്തെറിച്ച് പതിമൂന്ന് പേരാണ് മരിച്ചത്. ഡി എൻ എ പരിശോധനയിലൂടെ ഡോക്ടർ ഉമർ മുഹമ്മദ് വാഹനത്തിന്റെ ഡ്രൈവറാണ് എന്ന് തിരിച്ചറിഞ്ഞു. ഉമറിന്റെ ബന്ധുക്കളിൽ നിന്ന് ശേഖരിച്ച ഡി എൻ എ സാമ്പിളുകൾ ഉമറിന്റെ ഡി എൻ എ സാമ്പിളുകളുമായി ഒത്തുനോക്കിയാണ് ഫോറൻസിക് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മറ്റ് മൂന്ന് ഡോക്ടർമാരായ doctor Muzammil Shakeel, doctor Adil Rather, doctor Shaheed Saeed എന്നിവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഡോക്ടർ ഷഹീദ് സയ്യിദിനെ സംബന്ധിച്ച നിരവധി വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യൂണിവേഴ്സിറ്റി പരിസരത്തുള്ള നിരവധി സ്ഥലങ്ങളിൽ ചെറു സ്ഫോടനങ്ങൾ നടത്തി പരീക്ഷണം സാധ്യമാക്കാനുള്ള ശ്രമം ഇവർ നടത്തി എന്നാണ് അന്വേഷണ ഏജൻസിയുടെ മറ്റൊരു കണ്ടെത്തൽ. ഡിസംബർ ആറ് അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ചുമാറ്റിയ ദിവസമാണ്. ദേശീയ തലസ്ഥാന മേഖലയിൽ അതേ ദിവസം നിരവധി സ്ഫോടക പരമ്പരകൾ നടത്താൻ ഇവർ പദ്ധതിയിട്ടു. Delhiയിലുടനീളം വൻ സ്ഫോടനങ്ങൾ നടത്താൻ നാല് ഡോക്ടർമാർ ചേർന്ന് മുപ്പത് ലക്ഷം രൂപയുടെ ഫണ്ട് സ്വരൂപിച്ചു എന്നും എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നു. പിന്നീട് ഈ തുക മുഴുവൻ ഡോക്ടർ ഉമറിന് സുരക്ഷിതമായി സൂക്ഷിക്കാൻ കൈമാറി. ഗുരുഗ്രാം, നൂഹ്, സമീപ പട്ടണങ്ങൾ എന്നിവിടങ്ങളിലെ മാർക്കറ്റുകളിൽ നിന്ന് ഏകദേശം ഇരുപത്താറ് ക്വിൻ്റൽ എൻ പി കെ വളം അവർ വാങ്ങി.
അതിനവർ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചു. ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ വളം. സ്ഫോടന ഗൂഢാലോചനയുടെ ഭാഗമായി ഇതൊക്കെ വിലയിരുത്തപ്പെടുന്നു. വൈറ്റ് കോളർ ടെററിസത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളാണ് എൻ ഐ എ തിരയുന്നത്. അതിലപ്പുറം രാജ്യം നടുങ്ങുന്ന നിരവധി സ്ഫോടനങ്ങൾ ഇവർ ആസൂത്രണം ചെയ്തിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വൈറ്റ് കോളർ ടെററിസത്തിനുള്ള ആസൂത്രണം നടന്നു. ടെററിസത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ ഇർഫാൻ അഹമ്മദ് അടക്കമുള്ളവരെ ഇപ്പോൾ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. ശക്തമായ ചോദ്യം ചെയ്യലാണ് പുരോഗമിക്കുന്നത്. മറുവശത്ത് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ പൂർണ്ണമായി തച്ചുടയ്ക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശപഥം ചെയ്തിരിക്കുന്നു. ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം ഒരു ഭീകരാക്രമണമെന്ന് കേന്ദ്രം ഉറപ്പിച്ചു പറഞ്ഞു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനക്കാരെ കണ്ടെത്തി അവർ അർഹിക്കുന്ന ശിക്ഷ നൽകുമെന്നും കേന്ദ്രം പറയുന്നു. കനത്ത ജാഗ്രതയിലാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ വലിയ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഭീകരർ പരാജയപ്പെട്ടു. ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ പതിമൂന്ന് ജീവനുകൾ നമുക്ക് നഷ്ടമായി. എന്നാൽ അതിനേക്കാളൊക്കെ ഭയാനകമായ ഭീകരാക്രമണങ്ങൾക്കാണ് ഇവർ പദ്ധതിയിട്ടത് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.